മുതുവണ്ണാച്ചയിലെ പുരാതനമായ ചിറക്കര നരസിംഹമൂർത്തി ക്ഷേത്രം പുനരുദ്ധാരണത്തിന്റെ പാതയിൽ. ആയിരത്തി അഞ്ഞൂറിൽ പരം വർഷങ്ങളുടെ കാലപ്പഴക്കം കണക്കാക്കുന്ന ക്ഷേത്രം ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് നാശം സംഭവിച്ചു എന്ന കേട്ടറിവുള്ളതായി നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. കരിങ്കൽ പടവുകളിൽ തീർത്ത ക്ഷേത്രക്കുളവും സമീപത്ത് ചക്കരക്കല്ലിൽ ഇരട്ട ഭിത്തിയിൽ തീർത്ത കൊത്തുപണികളാലും ചുമർ ചിത്രങ്ങളാലും അലങ്കൃതമായ ശ്രീകോവിലുമുള്ള ക്ഷേത്രം നശിച്ചു കിടക്കുകയായിരുന്നു. പ്രദേശത്തെ പ്രമുഖ ബ്രാഹ്മണ തറവാടായ വീട്ടിയോട്ട് ഇല്ലത്തിന്റെയും പതിനെട്ട് ഇല്ലങ്ങളുടെയും അധീനതയിലായിരുന്നു ക്ഷേത്രവും സ്വത്തുക്കളും. മഹാക്ഷേത്രങ്ങളുടെ ഗണത്തിൽപ്പെടുന്നതും ഉഗ്രമൂർത്തിയായ നരസിംഹമൂർത്തിയുടെ കടാക്ഷമുള്ളതുമായ ക്ഷേത്രമായിട്ടും ഇവിടെ ഭക്തരുടെ സാന്നിധ്യം നന്നേ കുറവായിരുന്നു. ക്ഷേത്രവും സ്വത്തുക്കളും ഭക്തജനങ്ങളുടെ കമ്മിറ്റിക്ക് കൈമാറി ലഭിച്ചതോടെ ഇവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയായി. പ്രൊഫസർ ഇ വി ശങ്കരൻ നമ്പൂതിരിപ്പാട് രക്ഷാധികാരിയും എ ബാബു പ്രസിഡന്റും ഒ കെ സുദീപ് കുമാർ സെക്രട്ടറിയും കെ കെ കുമാരൻ ട്രഷററും സി എം ചന്ദ്രൻ വൈസ് പ്രസിഡന്റും എ പ്രമോദ് ജോയിന്റ് സെക്രട്ടറിയും ഷൈജി ശ്രീധർ മാതൃസമിതി പ്രസിഡന്റും കോമള ചന്ദ്രൻ മാതൃസമിതി സെക്രട്ടറിയുമായി നേതൃത്വം നൽകുന്ന കമ്മിറ്റിയാണ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്.
ചിറക്കര നരസിംഹമൂർത്തി ക്ഷേത്രം പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തിന് വേദിയായാണ്. നൂറ്റാണ്ടുകൾ പഴക്കം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രം വീട്ടിയോട്ടിലത്ത് വീട്ടിയോട്ടിലത്തിൻ്റെ കൈവശത്തായിരുന്നു ഉള്ളത്. അവകാശ അവകാശികളായിട്ട് വീട്ടിയോട്ടിലം ആയിരുന്നു ഇത്രയും കാലം ഇത് ഇവിടുത്തെ പൂജാതി കാര്യങ്ങൾ നിർവഹിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ജൂലൈ പതിനേഴ് പതിനേഴിന് ചേർന്ന ജനറൽ ബോഡി യോഗത്തിൽ, അതായത് പ്രൊഫസർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ഈ ക്ഷേത്രം പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ഇവിടെ ഒരു വലിയ രീതിയിലുള്ള പരിപാടികൾ നിശ്ചയിക്കുക, അതുപോലെ തന്നെ പുനരുദ്ധാരണം നടത്തുക എന്ന നിശ്ചയത്തോടു ഉദ്ദേശത്തോടു കൂടി ജനകീയ കമ്മിറ്റി കമ്മിറ്റി രൂപീകരിച്ച് മുഴുവൻ ജനങ്ങളെയും പങ്ക് പങ്കാളികളാക്കിക്കൊണ്ടാണ് ഇവിടെ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്.
ശ്രീ പ്രൊഫസർ ശങ്കരൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷ പിന്നെ രക്ഷാധികാരിയും കമ്മിറ്റി പ്രസിഡന്റായിട്ട് ബാബു അരിഞ്ഞോറയും തുടങ്ങിയ തുടങ്ങിയവരുടെ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. പതിനേഴംഗ കമ്മിറ്റിയാണ്. ഈ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ദേവഹിതം അറിയാൻ വേണ്ടി മുല്ലപ്പള്ളി നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി സ്വർണ്ണപ്രശ്നം ഈ ക്ഷേത്രത്തിൽ നടക്കുകയാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതി, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് നടത്തപ്പെടുന്നത്. ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച സൂര്യൻ sooryakaladi സൂര്യൻ ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമം ഈ ക്ഷേത്രത്തിൽ നടക്കുകയാണ്. ഈ മുഴു നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
വീട്ടുവട്ടില്ലത്തിൻ്റെ കുടുംബക്ഷേത്രമായി ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം നിത്യപൂജയായിട്ടാണ് ഇവിടെ നടന്നു പോകുന്നത്. കുറച്ച് കാലത്തിന് കുറച്ച് കാലം ഇവിടെ പൂജ ഇല്ലാതെ നിൽക്കുകയും അതിനുശേഷം ഈ പ്രദേശത്തുള്ള ആളുകൾ കൂടി ഈ ക്ഷേത്രത്തിൻ്റെ നാഥൻ എന്ന എന്ന നിലയ്ക്ക് വീട്ടുവട്ടില്ലത്ത് ശങ്കര നമ്പൂതിരിപ്പാടിനെ പോയി കാണുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും അതിനുശേഷം ഈ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് നല്ലൊരു കമ്മിറ്റി ഉണ്ടാക്കി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗമായ നില കുടുംബ കുടുംബാംഗമായ ഒരാൾ, അതായത് ശ്രീധരൻ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇത് മുന്നോട്ട് പോകുന്നത്.
ക്ഷേത്രം മുതുവണ്ണാച്ച പ്രദേശത്തിൻ്റെ ഒരു ഭാവിയിലേക്കുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണിത്. ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും ചിരകാല അഭിലാഷമായിരുന്നു ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുക എന്നുള്ളത്. ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വർഷങ്ങൾ പഴക്കമുള്ള ഈ പുരാതനമായ ക്ഷേത്രം ഈ നാടിൻ്റെ ഒരു പൊതുസ്വത്തായി മാറി ഈ നാടിന് നാട്ടുകാർക്കും ഗുണകരമാവുന്ന രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ഈ നാട്ടുകാരുടെ ഒരു അഭിലാഷമാണ്. ആ അഭിലാഷമാണ് ഈ വരുന്ന സ്വർണ്ണപ്രശ്നത്തിലൂടെയും പ്രത്യക്ഷ മഹാഗണപതിത്തിലൂടെയും സ്വപ്നം അതിന് തുടക്കമിടുവാൻ പോവുകയാണ്.
ഭക്തജനങ്ങൾ വളരെ കുറവായത് കൊണ്ടായിരിക്കാം ഈ ക്ഷേത്രം ഇങ്ങനെ ഇതായത്. ടിപ്പു സുൽത്താൻ്റെ കാലത്ത്, പടയോട്ട കാലത്ത് നശിക്കപ്പെട്ട ഈ ക്ഷേത്രം വിഗ്രഹങ്ങൾക്ക് ചെറിയ അപാകതകളുണ്ടെങ്കിലും ചൈതന്യം ഇന്നും ഇവിടെ കുടിയിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഈ ഈ ദേശത്തുള്ള ആൾക്കാർ ഇന്നും ഇവിടെ കടന്നു വരികയും ഭക്തിയോടെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഗുണം ഈ പ്രദേശവാസികൾക്ക് നന്നായിട്ട് അനുഭവിച്ചു പോകുന്നുണ്ട്.
വുമായി ബന്ധപ്പെട്ട്, അതായത് ചിറക്കര ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം മുതുവണ്ണാച്ച, ഇതിൻ്റെ ഭാഗമായി ഇതിൻ്റെ ഭാരവാഹി എന്ന നിലയിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എൻ്റെ പൂർണ്ണമായ സാന്നിധ്യവും സഹകരണവും ഉണ്ടായിട്ടുണ്ട്. അത് അതേ രൂപത്തിൽ തന്നെ ഈ നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. തുടർന്നും അവരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ലഭിക്കും എന്ന ആത്മവിശ്വാസത്തോടു കൂടി.
ഉള്ള സ്ത്രീകളായ ഭക്തജനങ്ങളെയും ഈ അമ്പലത്തിലേക്ക് സ്നേഹ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നവീകരണ പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ക്ഷേത്രത്തിൽ മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സ്വർണ്ണ പ്രശ്നം നടത്തുന്നു. ഇതിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച രാവിലെ sooryakaladi സൂര്യൻ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമവും തുടർന്ന് മൃത്യുഞ്ജയ ഹോമവും ഭഗവതി സേവയും നടത്തപ്പെടുന്നു. Shanthini Sreejith, Truevision News, Perambra.
സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം ഇരുന്നൂറ് എം ജി സ്വർണം സമ്മാനം.
ഓരോ അൻപതിനായിരം രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം നാനൂറ് എം ജി സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.